ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബി എ മലയാളം പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ മോഡ്യൂളിലേക്ക് കടക്കാം. മൂന്നാമത്തെ മോഡ്യൂളിലെ പൊള്ളുന്ന ഭൂമിക്കായ് എന്ന ഡോക്ടർ സി ആർ രാജഗോപാലിന്റെ ലേഖനത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇതിനോടൊപ്പം ഇതിന്റെ നോട്ട് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാഠം, അതായത് നാട്ടറിവ് പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അറിവ് അന്വേഷണത്തിന്റെ ഒരു അപൂർവമായ ഫലമാണ് ഇവിടെ നമുക്കായി അദ്ദേഹം ഒരുക്കിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലക്കാരനാണ് അദ്ദേഹം. ധാരാളം കൃതികൾ എഴുതിയിട്ടുണ്ട്. അഞ്ച് പതിറ്റാണ്ടോളം ഗവേഷണങ്ങളിലൂടെ നമ്മുടെ സംസ്കാരത്തിന്റെ മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വത്തുക്കളെ തിരിച്ചു പിടിക്കുകയായിരുന്നു ഇദ്ദേഹം. അപ്പൊ ജാതി, കുലം, തൊഴിൽ എന്നിവയിലായി ചിതറിക്കിടക്കുന്ന നമ്മുടെ സമൂഹത്തിന്റെ തനതായ അറിവുകളെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ഇനി കേരളത്തിന്റെ ഈ കാലാവസ്ഥ വ്യതിയാനത്തിനുണ്ടായ മാറ്റങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ കാരണങ്ങളെ കുറിച്ച് നമ്മളെ അറിയിക്കുകയാണ് ഈ ഒരു ലേഖനത്തിലൂടെ C R doctor C R Rajagopal. അപ്പൊ സൂര്യാഘാതത്തിന്റെ ഭീഷണിയിൽ പുറത്തിറങ്ങാൻ നമ്മൾ മടിക്കുകയാണ്. കാലാവസ്ഥയിലെ നമുക്ക് ഒരു താളം തെറ്റലുണ്ടായി കഴിഞ്ഞു. അപ്പൊ നമുക്ക് വന്ന വഴികളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. എങ്ങനെയായിരുന്നു പണ്ട് നമ്മുടെ കേരളം? ഭൂമിക്ക് ശരിക്കും വേണ്ടത് ഒരു തണലാണ്, ഒരു മറയാണ്. കടുത്ത സൂര്യരശ്മികൾ നമ്മുടെ ഭൂമിയിലേക്ക് പതിക്കാത്ത ഒരു മറ. അപ്പൊ പ്രാചീന കാലം മുതൽ തമാലതയുടെ ചിഹ്നമായ കുടക്കല്ലുകളുടെ നാടാണ് മലനാട്. അപ്പോ നമുക്ക് ഇരുട്ട്, തമാലത എന്ന് പറയുമ്പോൾ ഒരു ഇരുട്ട്, ഇരുണ്ട, ഈ ഇരുൾച്ച എന്നൊക്കെ അർത്ഥം. അപ്പൊ ഒരു കുടക്കല്ലുകൾ, അതായത് ഇങ്ങനെ ഭൂമിയെ സംരക്ഷിച്ച് നിർത്തുന്ന അല്ലെങ്കിൽ മറച്ച് സൂര്യനിൽ നിന്ന് മറച്ച് നിർത്തുന്ന കല്ലുകൾ ഉണ്ടായിരുന്ന നാടാണ് കേരളം. ഓസോൺ പാളികൾ ഉണ്ടാവാം, എന്നാൽ കേരളത്തിന് മേഘങ്ങൾ തണലായി തന്നെ വർത്തിച്ചു. അപ്പൊ ഓരോ ഞാറ്റുവേലകളിലും മേഘത്തിന്റെ രൂപം വ്യത്യസ്തമായിരുന്നു. ആട്ടിൻപറ്റം പോലത്തെ മേഘം, വൃക്ഷത്തലപ്പ് പോലത്തെ മേഘം. ഈ മേഘങ്ങളാണ് മനുഷ്യന്റെ മേൽ കുട പിടിച്ച് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഇപ്പോഴത്തെ പോലെ കസേരകളിലിരുന്ന് വീടുകളിലിരുന്ന് പാട പണിയെടുക്കുന്നവരായിരുന്നില്ല പണ്ടത്തെ ആളുകൾ. പാടത്തും പറമ്പിലും പണിയെടുക്കുന്നവർ തലയിൽ ഒരു തോർത്ത് ഇട്ടിട്ട് ഒരു വെള്ള വസ്ത്രം അണിഞ്ഞ് അവരെന്ത് ചെയ്യുന്നു? മേഘത്തിന്റെ തണലിൽ നിന്നാണ് സൂര്യന്റെ രശ്മികളെ പ്രതിരോധിച്ച് ജോലി ചെയ്തിരുന്നത്. പിന്നെ നമുക്ക് നാടൻ കുന്നുകളുണ്ടായിരുന്നു, വൃക്ഷങ്ങളുണ്ടായിരുന്നു, കേരവൃക്ഷങ്ങൾ, ഇതെല്ലാന്റെയൊക്കെ തണലിലാണ് നമ്മൾ പണിയെടുത്തോണ്ടിരുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ ആ ചെറു സസ്യങ്ങൾ, നാട്ടു സസ്യങ്ങൾ, ഇതിന്റെയൊക്കെ ചുവട്ടിലിരുന്നാണ് പുറം പണിക്കാർ പൊതിച്ചോറുണ്ടത്. നമ്മുടെ കാലത്തെയും കാലാവസ്ഥയെയും അറിയാമായിരുന്നവരായിരുന്നു നമ്മുടെ നാട്ടുകാർ. കാലാവസ്ഥ വിശേഷങ്ങൾ അന്ന് പത്രത്തിൽ വന്നിരുന്നില്ല. പിന്നെ ഡ്രോയിങ് റൂമിലെ ഞാറ്റുവേല കലണ്ടർ ഉണ്ടായിരുന്നില്ല. കുംഭം ഭരണി, മീനഭരണി, മേടമാസത്തെ അശ്വതി, ഇങ്ങനെയുള്ള നാളുകളിൽ എന്തൊക്കെ മാറ്റം ഉണ്ടാകുമെന്ന് അവർക്ക് അറിയാമായിരുന്നു. ഓരോ ഋതുഭേദങ്ങളിലും വ്യത്യാസങ്ങളിലും മണ്ണിന്റെ നിറം എന്താണ്, മഴ എപ്പോ പെയ്യും, മഴ എവിടെ നിന്ന് വരുന്നു, വേനലിന്റെ നിറം എന്താണ്, ഇതൊക്കെ അവർക്ക് അറിയാമായിരുന്നു.
ഇതൊന്നും സ്കൂളിൽ പോയി പഠിച്ചതല്ല, സർവകലാശാലയിൽ പോയി പഠിച്ചതല്ല, മറിച്ച് നാട്ടറിവുകളാണ് പണ്ടത്തെ ആളുകളെ സംരക്ഷിച്ച് നിർത്തിയിരുന്നത്. ഈ തിരിച്ചറിവ്, അതായത് നമ്മൾ അറിഞ്ഞ നാട്ടറിവാണെങ്കിലും അറിഞ്ഞതൊന്നും വലിയ അറിവല്ല എന്നൊരു എളിമയും അവർക്കുണ്ടായിരുന്നു. മീനച്ചൂട് നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ആ അവധിക്കാലത്താണല്ലോ മീനം, മീനമാസം. അപ്പൊ നമ്മൾ നാടൻ കളികളും ഒക്കെ ആയിട്ട് ആ വേനലിന് എതിരേറ്റു. ആ സമയത്ത് നമുക്ക് മൈതാനങ്ങൾ, മാവിൻ ചുവട്, തണൽ വിരിച്ച വയലുകൾ, പിന്നെ നാട്ടുകഥകൾ പറയാനുള്ള ഇടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പഴം എറിഞ്ഞു കൊടുക്കാൻ, അതായത് ഓരോ ആ സമയമാകുമ്പോൾ മാവിൽ നിന്നൊക്കെ മാങ്ങ കിട്ടും, അതൊക്കെ എടുത്ത് എറിഞ്ഞു കൊടുക്കാൻ, നാടൻ പഴങ്ങൾ എറിഞ്ഞു കൊടുക്കാൻ അണ്ണാറക്കണ്ണനും കാക്കയും കീരിയും വന്നിരുന്നു. അപ്പൊ അന്ന് ആറേഴ് വയസ്സ് വരെ കോണകം കൊടുത്താണ് കുട്ടികൾ നടന്നിരുന്നത്. മക്കൾ ഏത് പറമ്പിൽ പോയി കളിച്ചെന്ന് അമ്മമാർക്ക് അവരുടെ മണത്തിന്നറിയാം. കാരണം മാവിൻ തോപ്പിൽ പോയ മാങ്ങയുടെ മണമായിരിക്കും അവർക്ക്. അപ്പൊ പിള്ളേരുടെ കൂട്ടത്തിന്റെ കളിയിടം അവരുടെ ഒരു ഒരു പരമാധികാര സാമ്രാജ്യമായിരുന്നു. അവരെവിടെയെങ്കിലും പോയി കളിച്ചാൽ കുട്ടികളുടെ ഒരു സാമ്രാജ്യമായിട്ട് അത് മാറുമായിരുന്നു. ഇന്ന് ആ മാവിൻ തോപ്പുകളൊക്കെ ഇടിച്ചു നിരത്തി മരങ്ങൾ മുറിച്ചു മാറ്റി കല്യാണ മണ്ഡപമാക്കി. സ്കൂൾ മൈതാനങ്ങളിൽ കെട്ടിട ചൂളകളാണ്. അതായത് പണ്ട് സ്കൂൾ മൈതാനങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കാറ്റ് പകർന്നു തരുന്ന കെട്ടിടങ്ങളായിരുന്നു. ഇന്നാണെങ്കിലോ കോൺക്രീറ്റ് സൗധങ്ങൾ കൊണ്ട് തീച്ചൂളകളിലാണ് നമ്മുടെ മക്കൾ ഇന്ന് പഠിക്കുന്നത്. ഇനി വേനൽക്കാലത്തായിരുന്നു പുരകെട്ട്. പുര പുര നിറഞ്ഞു നിൽക്കുന്ന പെണ്ണിനേക്കാൾ പുരകെട്ടിന് പണ്ട് ആളുകൾ പ്രാധാന്യം നൽകി. നമുക്കന്ന് ഓല മേഞ്ഞ വീടുകളല്ലേ മുമ്പുണ്ടായിരുന്നത്. അപ്പൊ ഓരോ വീട്ടിലും ഓല മേയുമ്പോൾ അപ്പുറത്തെ വീട്ടുകാരാണ് ഇവിടെ സഹായിക്കുന്നത്. ഈ ഓലയിൽ ഒരിക്കലും ചൂട് തങ്ങി നിൽക്കാറില്ല. അതുകൊണ്ട് വീടിനകം എപ്പോഴും തണുത്തതായിരുന്നു. നല്ല വെയിലത്താണ് പുര മേയുന്നത്. ദാഹമകറ്റാൻ താഴെ ഇറങ്ങുമ്പോൾ കേരളത്തിന്റെ തനത് ഹെർബൽ ഡ്രിങ്ക്സ് അവരെ കാത്തിരിക്കുക. കരിക്ക്, മഞ്ഞപ്പൊടിയിട്ട കള്ള്, അന്തിക്കള്ള്, നറുനീണ്ടി സർബത്ത്, പശുവും പാല്, പുളിപ്പിച്ച മോര് കൊണ്ടുള്ള സംഭാരം, ഇവയൊക്കെയാണ് അന്ന് പണിക്കാർക്ക് കൊടുത്തിരുന്നത്. അത് മാത്രമല്ല, വിശപ്പിന് നമ്മൾ കഴിക്കുന്നത് നാളികേരം, തേങ്ങ ചിരകിയിട്ട കഞ്ഞിയാണ്. അതിന് ശരീരത്തെ തണുപ്പിക്കാനുള്ള കഴിവുണ്ട്. നമ്മുടെ പുട്ട്, പായസം, ഇതിലെല്ലാം തേങ്ങ ധാരാളമായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നു. അപ്പൊ ഇതെല്ലാം നമ്മുടെ ശരീരത്തിന്റെ ചൂടിനെ ഒന്ന് കുറയ്ക്കുമായിരുന്നു. കുളിക്കും മുമ്പ് എണ്ണ തേച്ച് ശരീരം മിനുക്കുന്നവരായിരുന്നു മലയാളി. അപ്പൊ പണിക്ക് പോകുന്നവർ വരെ ദേഹത്ത് തേങ്ങ ദേഹത്ത് എണ്ണ തേച്ച് കുളിച്ച് തേങ്ങ പിണ്ണാക്കാണ് അവര് ദേഹത്തൊക്കെ തേച്ചിരുന്നത്. അപ്പൊ സോപ്പ് ഉപയോഗിക്കാതെ പിന്നീട് പയറുപൊടി ഉപയോഗിച്ച് കുളിക്കുമ്പോൾ എണ്ണയുടെ അംശം ശരീരത്തിൽ തങ്ങി നിന്ന് അതും ഒരു ശീതളിമ നമുക്ക് പകർന്നിരുന്നു. പിന്നെ പകൽ സമയത്ത് യാത്ര ചെയ്യുന്നവർക്ക് വീട് നാട്ടിന്റെ അവിടെ അവിടങ്ങളിലായിട്ട് തണ്ണീർ പന്തലുണ്ടായിരുന്നു. അവിടെ ചുക്ക് കാപ്പി, സംഭാരം, ഇങ്ങനെയുള്ള ശീതള പാനീയങ്ങളും മറ്റും നൽകിയിരുന്നു.
വേനൽക്കാലത്ത് കുട്ടികൾക്ക് ആഹാരം എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന്, അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനും നമ്മുടെ ശരീരത്തിൽ ചൂടുണ്ടാക്കാനുള്ള കഴിവുണ്ട്, തണുപ്പുണ്ടാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് എന്തൊക്കെ കൊടുക്കണം, മുതിർന്നവർ എന്തൊക്കെ കഴിക്കണം എന്നുള്ളൊരു അറിവ്, നാട്ടറിവുണ്ടായിരുന്നവരായിരുന്നു നമ്മുടെ പൂർവികർ. പിന്നെ വേനൽക്കാലത്ത് നമ്മുടെ ഏറ്റവും വലിയ കേരളത്തിന്റെ പ്രത്യേകതയാണ് വേനലിനെ തോൽപ്പിക്കാനാണ് നമ്മൾ ഉത്സവങ്ങൾ നടത്തുന്നതെന്ന് പറയുന്നു. നാട്ടുവേലകളും പൂരങ്ങളുമെല്ലാം ഈ സമയത്ത് നടത്തുമ്പോൾ നമ്മളെല്ലാം വീടിന് പുറത്താണ്. ആ സമയത്ത് നമുക്ക് ചൂട് അനുഭവപ്പെടുന്നില്ല, കാരണം നമ്മൾ ഉത്സവത്തിന്റെ ആഘോഷത്തിലാണ്. നാട്ടുകുന്നുകളിൽ നിന്നുള്ള വൃശ്ചികക്കാറ്റ് ആ സമയത്തുണ്ടാവും. വേലകൾക്ക് ഭൂമിദേവിയുമായി ഇഴപിരിയാത്ത ബന്ധമുണ്ട്. അതായത് ഈ കാവിൽ നടക്കുന്ന വേലകളെന്ന് പറയുന്നതെല്ലാം വേനൽക്കാലത്താണ്. ഭൂമിക്ക് ആ ദാഹിക്കുമ്പോൾ അമ്മയുടെ ദാഹം അകറ്റാനായി കുരുതികൾ, നിവേദ്യങ്ങൾ ഇതൊക്കെ നമ്മൾ ദേവികൾക്ക് നൽകിയിരുന്നു. അപ്പൊ ഭൂമിക്ക് വെള്ളം കൊടുത്താലേ നമുക്ക് വെള്ളം കിട്ടൂ എന്നാണ് സങ്കല്പം. ഭൂമിയെ ഒരു പശുവായിട്ട് കരുതിയിരുന്നു. എന്നാൽ ഇന്ന് കാമധേനു ആകുന്ന ഭൂമിയെ നമ്മൾ കറവ പശുവാക്കി മാറ്റി. വെള്ളം തേടുന്ന പാലക്കാട് പോക്കച്ചിക്കാവിൽ ഇങ്ങനെ ഒരു ഉത്സവം ഒരു ഉത്സവമുണ്ട്. വെള്ളം തേടുന്ന തവളയുടെ സങ്കല്പമാണ് അതിൽ ഉറങ്ങിക്കിടക്കുന്നത്. കൊടുംപാവിയെ കെട്ടിവലിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. ഏതോ ഒരു കൊടുംപാവി കാരണമാണ് മഴ പെയ്യാത്തതെന്ന് നാട്ടുകാർ വിശ്വസിച്ചിരുന്നു. സ്ത്രീകളാണെങ്കിൽ കോപ്പി എന്ന ചടങ്ങ് നടത്തി ഓരോ വീട്ടിലും ചെന്ന് നൃത്തം ചെയ്യും, എല്ലാം മഴയെ ആനയിക്കാൻ. അപ്പൊ അവസാനം ഈ ഉത്സവങ്ങളെല്ലാം ചേർന്ന് മഴ പെയ്യിക്കുമെന്നായിരുന്നു വിശ്വാസം. വേനലിൽ ഭക്ഷണത്തിലും പ്രത്യേകത ഏറെ ഉണ്ടായിരുന്നു. മൂന്ന് മാസം പഴങ്ങളുടെ കാലമാണ്. അതായത് വേനൽക്കാലം ആവുമ്പോൾ ശരീരത്തിന് തണുപ്പ് വേണം, അപ്പം പഴങ്ങൾ കഴിക്കുക. ചക്ക, മാങ്ങ അതൊക്കെയാണ് മൂന്ന് മാസം. പിന്നെ വേലിപ്പഴമുണ്ട്, കാട്ടുപഴമുണ്ട്, വീട്ടുപഴമുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ നിർ നിർജ്ജലീകരണം, അതായത് ഡൈ ഡീഹൈഡ്രേഷൻ ഉണ്ടാകാതെ കാത്തിരുന്നു. ഞാവൽ, പൂച്ചപ്പഴം, ചക്ക, മാങ്ങ, തൊണ്ടിപ്പഴം, തുടലിപ്പഴം ഇതൊക്കെ മനുഷ്യരും കഴിക്കും, മൃഗങ്ങളും കഴിക്കും. അപ്പൊ ഈ പഴങ്ങൾ തേടി വേനൽക്കാലത്ത് പക്ഷികളും അവിടെ എത്തിയിരുന്നു. അപ്പോ ഇന്ന് കുട്ടികളുടെ കയ്യിൽ വറുത്ത പാക്കറ്റ് ഭക്ഷണങ്ങളാണ്. ഇതുമൂലം ജീവിത രീതികളിൽ വ്യത്യാസം ഇതുമൂലം ജീവിത രീതികളിൽ വന്ന വ്യത്യാസം മൂലം ശരീരത്തിന് പ്രതിരോധ ശേഷി നഷ്ടപ്പെടുന്നു. തണുത്ത മേഘങ്ങൾ ഇന്ന് കേരളത്തിനില്ല. മലനാടിന് അനുഗ്രഹമായിരുന്ന നാട്ടുകുന്നുകൾ ഇടിച്ചു നിരത്തിയാണ് നമ്മൾ വികസനം സാധ്യമാക്കിയത്. കുന്നില്ലാതെ കുന്നില്ലാതെയാകുമ്പോൾ അവയിലെ മരങ്ങളും പാറകളും നഷ്ടപ്പെടുന്നു. അപ്പൊ ഇതെല്ലാം നമ്മുടെ ചൂട് കുറയ്ക്കുന്നതിന് നമ്മളെ സഹായിച്ചിരുന്ന വസ്തുതകളാണ്. മരച്ചില്ലകളുടെ ഇടയിലൂടെ വന്നിരുന്ന സൂര്യപ്രകാശത്തിന് ശക്തി കുറവായിരുന്നു. എന്നാൽ ഇന്ന് തണ്ണീർത്തടങ്ങളില്ല. ഉള്ള തണ്ണീർത്തടങ്ങളെല്ലാം വികസനത്തിന്റെ ഭാഗമായി നമ്മൾ മൂടിക്കഴിഞ്ഞു. കുളങ്ങളും മറ്റും ധാരാളമായി നമ്മൾ മൂടി അവിടെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ പണിതു. അപ്പൊ ജലത്തിന്റെ ഒരു പ്രകൃതിയായുള്ള സംഭരണികൾ ഇല്ലാതായപ്പോൾ ഭൂമിക്ക് ചൂട് കൂടാൻ തുടങ്ങി. അപ്പൊ ഈ കെട്ടിക്കിടക്കുന്ന തണ്ണീർ തടാകങ്ങൾ ഒരു എ സിയുടെ എഫക്റ്റാണ് കേരളത്തിന്റെ പ്രകൃതിക്ക് നൽകിയിരുന്നത്, അതില്ലാതായി.
ചൂട് പിടിച്ച കെട്ടിടങ്ങൾക്കുള്ളിൽ ചൂളയിൽ എന്ന പോലെ ഉരുകുകയാണ് മനുഷ്യർ. എന്നിട്ട് നമ്മൾ ജനലും വാതിലും ഒന്നും തുറക്കാതെ നമ്മുടെ ആ ചൂട് പിടിച്ച വീടിനുള്ളിൽ തന്നെ ഒതുങ്ങി കഴിയും. ചില ദിവസങ്ങളിൽ നാൽപ്പത്തി ഒന്ന് ഡിഗ്രി വരെ ചൂട് കൂടുന്നു. അപ്പോൾ ആഗോള താപനം ഇതിനൊരു കാരണമായിട്ട് പറയുന്നു. കഴിഞ്ഞ വർഷം മഴ മഴ കുറയാൻ കാരണം കടലിന്റെ ഉപരിതലത്തിലെ ചൂട് വർദ്ധിച്ചതാണെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഉഷ്ണക്കാറ്റ് നമുക്കിപ്പോ കുറഞ്ഞു, കൂടി. മീനക്കാറ്റില്ലാതായി. മകരം കുംഭം മാസങ്ങളിലെ മഴയില്ല. പിന്നെ ഇന്ന് ആലിപ്പഴ, അതായത് മഴ പെയ്യുമ്പോൾ ഐസ് കട്ട പൊഴിയുമായിരുന്നതാണ് ആലിപ്പഴ. അത് ഒരു കാവി മുമ്പുണ്ടതുണ്ടായിരുന്നു, നമ്മുടെ കുട്ടിക്കാലത്തുണ്ടായിരുന്നു, ഇന്നതില്ല. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും നെല്ല്, മുതിരയ്ക്കും എഴുന്നിന് ഉഴുന്നിന് എള്ളിന് മൂന്ന് മഴ, ഇങ്ങനെയൊക്കെയുള്ള നാടൻ ഇങ്ങനെയെല്ലാം വേനൽ മഴയും വിളകളും തമ്മിലുള്ള ബന്ധത്തിന്റെ നാട്ടുപറച്ചിലുകൾ ഇന്ന് നഷ്ടപ്പെട്ടു. വിത്തിന് തണലിട്ടാൽ നല്ല വിള കിട്ടുമെന്നാണ് പറയുന്നത്. ഭൂമിയുടെ ഈ ഒരു താള വിശേഷം നമുക്ക് അല്ലെങ്കിൽ താള താളം തെറ്റിയിരിക്കുന്നു നമ്മൾ മനസ്സിലാക്കണം. പൺ കൂട്ടായ്മയുടെ നഷ്ടപ്പെടലുകളാണ് ഇപ്പോൾ മാർച്ച് മാസത്തെ പൊള്ളുന്ന അനുഭവമാക്കി മാറ്റുന്നത്. സൂര്യനെ വെയ്യോൻ എന്നാണ് പറയുന്നത്, വെയിലുണ്ടാക്കുന്നവൻ എന്നർത്ഥം. പഴയ കർഷകന്റെ ആരാധന മൂർത്തിയായിരുന്നു പഴയ കർഷകന്റെ ആരാധന മൂർത്തിയായിരുന്നു സൂര്യൻ. അപ്പൊ സൂക്ഷ്മമായി സൂര്യൻ നൽകുന്ന ചൂടാണ് നമ്മുടെ കൃഷിക്ക് വളരെ കാർഷിക വിളകൾക്ക് അനുഗ്രഹമായിരുന്നു. എന്നാൽ ഇന്ന് കാറ്റുപോലും തീക്കാറ്റായിട്ടാണ് വീശുന്നത്. മാത്രമല്ല നമുക്ക് നല്ല മരങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് പ്രായമുള്ള മരങ്ങൾ പോലും മുറിച്ചു തള്ളുന്നതിന് നമുക്ക് യാതൊരു വിഷമവും ഇല്ല. മാത്രമല്ല വനനശീകരണം കൊണ്ടാണ് ഇന്ന് റോഡ് പണിയും കെട്ടിടം പണിയും നടക്കുന്നത്. അപ്പോൾ സാമൂഹികമായൊരു വനവൽക്കരണമാണ് ഇനി നാം നടത്തേണ്ടത്. കാവുകൾ, നഷ്ടപ്പെട്ടു പോയ വീടുകളിലെ കാവുകൾ, മരക്കൂട്ടങ്ങൾ നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. കേരളത്തിന്റെ ജൈവ വൈവിധ്യത്തെ കൂടുതൽ നമ്മൾ പ്രാധാന്യം നൽകണം. അപ്പൊ ചോലയിൽ ജീവിക്കുന്ന ഒരുപാട് ജീവികളുണ്ട്, ആന, കാട്ടുപോത്ത്, ഇതിനൊക്കെ വെള്ളം നഷ്ടമായപ്പോൾ ഈ ജീവികൾ ഇല്ലാതായി. അപ്പൊ ഇനി ഒരാൾ ഒരു മരമെങ്കിലും നട്ടേ പറ്റൂ എന്ന് സുന്ദർലാൽ ബഹുഗുണ കേരളത്തിൽ വന്നപ്പോൾ പറഞ്ഞ ആ പരിസ്ഥിതി സംരക്ഷകൻ പറഞ്ഞത് ശരിയാണ്. ഫലങ്ങളുള്ള മരങ്ങൾ ഉണ്ടാകണം, വിഭവങ്ങൾ തിരിച്ചു പിടിക്കണം, ചതുപ്പുകൾ സംരക്ഷിക്കപ്പെടണം, പുഴകളിൽ നിന്ന് മണൽ കോരരുത്. അപ്പൊ ഇത്തരം ഒരു പദ്ധതികളിലൂടെ കേരളത്തെ വീണ്ടും പഴയ തണലുള്ള ഇടമാക്കി നമ്മൾ മാറ്റണം. മാത്രമല്ല നമ്മുടെ ഭക്ഷണ രീതിയും മാറണം. നാം കഴിക്കുന്നതും കുടിക്കുന്നതും ശരീരത്തെ തണുപ്പിക്കുന്നതാകണം. കാലചക്രം എപ്പോഴും ഇങ്ങനെയാണ്. വേനൽ കഴിയുമ്പോൾ മഴ വരും, മഴ കഴിയുമ്പോൾ വീണ്ടും വേനൽ വരും. റെഡ് ഇന്ത്യൻസ് പറയുന്നത് മണ്ണിലേക്ക് നമ്മൾ തിരിച്ചുപോയി പരമ്പരാഗതമായ പ്രകൃതി സത്യങ്ങളും പണ്ടത്തെ നാട്ടറിവുകളും നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. അപ്പൊ നമുക്കുള്ള ഗവേഷണ കേന്ദ്രങ്ങളും സർവകലാശാലകളും മണ്ണിന്റെ അറിവിൽ നിന്ന് തുടങ്ങണം.